Good morning guys. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ മണ്ണിലും ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിട്ടാ. കണ്ടാ, രാവിലെ തന്നെ ഇറങ്ങി. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ചൂണ്ടൊക്കെ വാങ്ങിച്ച് സെറ്റാക്കി ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടാ. ആലപ്പുഴ വന്നിട്ടും എറിഞ്ഞു നോക്കണം. ഉണ്ടോ, നേരം വെളുക്കുമ്പോഴൊക്കെ എന്താ ഭംഗി, ചുറ്റും പാടൊക്കെ കൊയ്തിട്ടാ. ദേ അവിടെ ഏറും കാര്യങ്ങളും തിമൃതയായി നടക്കുന്നുട്ടാ. സനു വേണ്ട, ചക്ക എറിഞ്ഞു തുടങ്ങി, അങ്ങോട്ട് എറിഞ്ഞു തുടങ്ങി. ആലപ്പുഴ വന്നാൽ മെയിനായിട്ട് കാണാൻ പറ്റുന്ന സാധനട്ടാ ഉള്ള ചോന്ന അമ്പലാട്ടോ ചുറ്റും. ഓക്കെ, ചോദ്യ രസമായി. നമുക്കിവിടെ സ്ഥലങ്ങളൊന്നും അധികം കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. പിള്ളേരൊക്കെ നല്ല ഉറക്കാ. ക്യാമ്പ് അവിടെ. അപ്പോൾ നമുക്കിവിടെ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും അധികം അറിയില്ല. അപ്പം എങ്ങനെ എന്താണെന്ന് നമുക്ക് അറിഞ്ഞില്ല. എറിഞ്ഞ് നോക്കാം. അല്ലെന്ന് വെച്ചാൽ ബൈക്ക് എടുത്ത് കഴിഞ്ഞാൽ അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടേക്കൊന്ന് പോയിട്ട് എറിഞ്ഞ് നോക്കണം. കിട്ടോ കിട്ടില്ലേന്ന് അറിയില്ല കേട്ടോ. കൂട്ടുകാരൻ്റെ ചൂണ്ടയിൽ വന്നിട്ടില്ല. പക്ഷെ കൂട്ടുകാരൻ്റെ ചൂണ്ട എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്. ദേ ഫ്രോഗ് ദേ ഇവിടെ വെച്ച്, അതുപോലെ തന്നെ ഉണ്ട് അത്ര ദൂരത്തിലാട്ടോ നിൽക്കണേ. ഫ്രോഗ് എൻ്റെ കയ്യിലുണ്ട് കണ്ടാ, ഫ്രോഗ് എൻ്റെ കയ്യിലുണ്ട്, അത്ര ദൂരത്തിലേക്കണേ. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഒന്ന് കെട്ടാനാ തോന്നുന്നുണ്ട്. വേറെ ബ്രൈഡ് ചുറ്റി വരണ കേട്ടാ, എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. ഇപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കണം കണ്ടാ, ചുറ്റി വരണ അവിടെ ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ തിരിച്ച് നടന്നു. ഇനി ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോവാട്ടാ. അങ്ങനെ ഞങ്ങൾ വേറെ സ്പോട്ടിലേക്ക് എത്തിയിട്ട് ഇവിടെ വന്നപ്പോൾ നല്ല കാഴ്ചട്ടാ. നെല്ലൊക്കെ കൊയ്തിട്ട് രാവിലെ തന്നെ ദേ നെല്ല് ചാക്കിലാക്കണ്. നെല്ല് ചുറ്റും കിടക്കണൊക്കെ നോക്കിയേ, ചേച്ചിമാര് അവിടെയൊക്കെ നെല്ല് ഇതാക്കണ്. കണ്ടാ നെല്ലൊക്കെ എന്താ ആലപ്പുഴത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനത്തെ ചേട്ടാ. ഇതാട്ടോ അടുത്ത സ്പോട്ട്. ഓക്കെ, ഇതുണ്ട് അടുത്ത സ്പോട്ട്. ഓക്കെ, എന്താ രസമല്ലേ. ഇവിടെ കണ്ട പാടം കൊയ്യാനായിട്ട് നെല്ലൊക്കെ സെറ്റായി നിൽക്കുന്നു. അതേപോലെ തന്നെ ഇപ്പുറത്തിന് ഇത് എറിയാന്നുള്ള സ്പോട്ട്. പക്ഷെ ആകെ പുല്ല് നിറഞ്ഞു കേട്ടോ, ഫുള്ള് നിറഞ്ഞിരിക്കുക.
ചൂണ്ടാൻ വന്നപ്പോൾ കണ്ടാട്ടാ. നോക്കിയേ, ഈ തെങ്ങുമെന്ന് ഓലപ്പട്ട വീണ കിളികളെ കൂട്ടുണ്ട് കേട്ടോ അവിടെ. നോക്കിയേ, അവരെന്ത് രസമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കണൊക്കെ. ഈ ഓലപ്പട്ടമ്മ രണ്ടോലപ്പട്ടമ്മ ചുറ്റിയിട്ട് ചകിരിനാര് സെറ്റാക്കിയുള്ള കേട്ടാ. ഈ കണ്ട, രണ്ടോലപ്പട്ടമ്മ ചുറ്റിയിട്ട് ചകിരിനാര് സെറ്റാക്കി. അതിൻ്റെ ഹോൾ എവിടെയാണെന്ന് അവർക്ക് തന്നെ അറിയാനുള്ള. സുഹൃത്തുക്കളെ, ഇന്ന് ബ്രാലൊന്നും നമുക്ക് കിട്ടിയില്ല. നമുക്ക് ഇവിടുത്തെ സ്പോട്ടും കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മ ക്യാമ്പിൽ വന്നപ്പോൾ നമ്മുടെ കൂട്ടാനുണ്ട്, അവൻ പറയാ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് പിലോപ്പി പിന്നെ പടയ്ക്കാൻ പോകാൻ. അപ്പോൾ അവൻ്റെ ഒപ്പം ദേ ഇങ്ങോട്ട് വന്നിരിക്കട്ടാ. തെങ്ങിൻ്റെ ബാക്കിൽ ഒളിച്ചിരിക്കണ ഇവിടെ പിലോപ്പി വന്നു, അതിനടിക്കാൻ വേണ്ടി ഒളിച്ചിരിക്കട്ടാ. ഓക്കെ, ഉണ്ടാ ഇങ്ങനെയും മീൻ പിടുത്താവും, ഒളിഞ്ഞിരുന്നടിക്കണം. രാവിലെ ബ്രാലിനെ പിടിക്കാൻ വന്ന അതേ സ്പോട്ട് തന്നെ, പക്ഷേ അതിൽ പിലോപ്പിൻ്റെ പൊന്തും അപ്പടിക്കും. ഇവിടെ പൊന്തിൻ്റെ ഗൈസ്, അങ്ങനെ പൊന്തിണ്ട് ഗൈസ്. കണ്ടാ ഹൗസ് ബോട്ടുകളാട്ടോ നിറവ് ചുറ്റും നോക്കി കണ്ട. ഇന്ന് വെള്ളിയാഴ്ച മുടക്ക് ദിവസം, നാളേക്കാകുമ്പോൾ വൻ തിരക്കായിരിക്കട്ടെ ഇവിടെ. ഇവിടെ ഇന്നിങ്ങനെ തന്നെ തിരക്കൊന്നും ഇല്ല, ഇന്ന് ഇവിടെ തന്നെ കണ്ട ഹൗസ് ബോട്ടുകൾ പോകണ്ട. ഇനി അവിടെ നിന്ന് കുറേ ഉണ്ട്, അവിടെ നിന്നും വരുന്നുണ്ട് കണ്ടാ. ഇതാണ് സ്പോട്ടിഞ്ഞും അടിക്കാൻ പോണത് കേട്ടോ. അത് കയ്യിൽ നിന്ന് പോയി ഗായ്സ്. ഒന്നിൽ പഴച്ച മൂന്നെന്നാണ്. അടുത്തതായി പഠിക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ബ്രാലും കിട്ടിയില്ല, അതുപോലെ തന്നെ പിലോപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് സ്പിൻ ഷോട്ടിൽ വന്നിരിക്കുക. അപ്പൊ സ്പോട്ടുകൾ മാറി മാറി നടക്കാട്ടാ, ചിന്തിക്കാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് എന്തായാലും നമ്മ പിടയ്ക്കും. അപ്പൊ ആലപ്പുഴ ടൗണിൽ തന്നെ വന്നിരിക്കുക. അതെ നോക്കിയോ കണ്ടാ, അടിക്കാൻ വേണ്ടി വന്നിരിക്കുക. ഇന്ന് നമ്മ പൊക്കും പോണണ്ട മെയിൻ റോട്ടിൽ തന്നെ കേട്ടാ. കണ്ടാ ഇങ്ങനെ കറങ്ങി നടക്കാന്ന് വെച്ചാൽ എന്താ രസല്ലേ. രണ്ടുപേരും മീൻ പിടുത്തക്കാരെ കണ്ട ഭയങ്കര ചർച്ച. അങ്ങനെ അടിക്കാൻ പോന്നു.
വേറെ.
താപ്പും കെട്ടി കിടക്കണൊക്കെ കണ്ട, താപ്പും കെട്ടി നിക്കണ്. ജോജോ വലിയ പിലോപ്പിക്കുണ്ടോ ശ്യാമേ? ഡാ ദേ വലിയ പിലോപ്പിക്കണ്. സ്പോട്ടിൽ ഇങ്ങനെ കറക്റ്റ് നിന്ന് നിന്ന് ഇങ്ങനെ ഇല്ല, വേഗം വെള്ളം കുടിച്ച് അടിക്കടിക്കുക. ഇത് കൊണ്ടില്ല. അപ്പൊ അടുത്ത പടയ്ക്കാം.
കൊണ്ടാ ഞാൻ കൈ ധരിച്ചു കേട്ടാ. ഇതൊക്കെ ചെക്കടിക്കാന്ന് കുറച്ചേരെ ചെക്കണ്ടാ. ചെക്കൻ്റെ കൂടെ അടിക്കണം. അടിച്ചു കൊണ്ടാ ഗായ്സ്. കൊണ്ടില്ല. നാട്ടി റോട്ടിലാതെ ചെക്കൻ പടയ്ക്കണത് നോക്കിയേ. കണ്ടാ നോക്കിയേ നോക്കിയേ കണ്ടാ. കിട്ടോ കിട്ടില്ലേന്ന് പറഞ്ഞവിടെ നമ്മളെ കൊതിപ്പിക്കുക. എന്താ ശ്രദ്ധിച്ച് നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല. നോക്കി ചെക്കൻ പിലോപ്പിനെ പിടിച്ചു കണ്ടാ. ചെക്കൻ പിലോപ്പിനെ കയറ്റിട്ടാ കണ്ടാ. ഒരെണ്ണം കയറ്റി ചെക്കൻ അടിച്ച് കയറ്റിട്ടാ ഗായ്സ് കണ്ടാ. നോക്കിയേ അടിച്ച് കയറ്റി കണ്ടാ. ഒരു 150 ഗ്രാമുള്ള പിലോപ്പിനെ ആലപ്പുഴ വന്ന് ചെക്കൻ മാട്ടേന്ന് കയറ്റിട്ടാ കണ്ടാ. രണ്ടാശാന്മാരുണ്ട്. ഇതേ ഇതേ ഒരാശാൻ ഒന്നും കിട്ടാത്ത ആശാൻ. അടുത്ത കയറ്റിട്ടാ. ആടിൻ്റെ ഉള്ളിൽ പോയി കയറ്റിട്ടാ വലുതിനെ കൊമ്പനെ കയറ്റിട്ടേക്കാൻ. ചെക്കൻ കൊമ്പനെ കയറ്റി വരുന്നു. ചെക്കൻ കൊമ്പനേറ്റി വരുന്നുട്ടാ. ഓക്കെ കണ്ടാ. കണ്ടാ സാധനം കയറ്റിട്ടാ.
ആലപ്പുഴ പിലോപ്പിറ്റ.
ആലപ്പുഴ പിലോപ്പി കണ്ടാ സാധനം കയറ്റി. ഊരണത് ആ അതെങ്ങനെ കയറിയത് അതേപോലെ തന്നെയാട്ടാ തിരിച്ചു ഊരണത്. നോക്കിയേ കണ്ടാ കണ്ടാ എങ്ങനെ കയറിയത് അതേപോലെ തന്നെ തിരിച്ച് സിമ്പിളായിട്ട് ഊരും കേട്ടാ. കണ്ടാ നോക്കിയേ മീനെ കാണിച്ചേ കണ്ടാ. പിലോപ്പിയുടെ സൈസൊക്കെ നോക്കിയേ കണ്ടാ. ആലപ്പുഴ സെന്ററാട്ടാ. നോക്കിയേ കണ്ടാ അവിടെ നല്ല അടിക്കണത്. അടുത്തതും കയറ്റിട്ടാ. നോക്കിയേ കണ്ടാ എണ്ണയ്ക്ക് കണ്ടാ. അത് സൈഡിൽ നിന്ന് അടിക്കണട്ടാ മൊത്തത്തില്.
അത് അങ്ങോട്ട് മാറിയപ്പോ കാണാൻ പറ്റില്ല.
കുറച്ചിടവേളയ്ക്ക് ശേഷം കേട്ടാ അടുത്തിട്ടാ. സാധനം ദേ വെക്കണം. കുറച്ചിടവേളയ്ക്ക് ശേഷം ദേ മീനെ പൊക്കി ഗായ്സ്. കുറച്ചിടവേളയ്ക്ക് ശേഷം ദേ അടുത്തിട്ടാ.
അയ്യോ പോയി.
ഇപ്പോ പോയതാട്ടാ. അതേ മീനെടുക്കാനായിട്ട് ഇതേ വരുന്നു. മീൻ ദേ ഇവിടെ എടുത്ത് കാണിക്കിട്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ പിലോപ്പിയാട്ടാ. കണ്ടാ സെൻട്രൽ അടിക്കട്ടാ. അതെ പിലോപ്പി നിൽക്കുന്നുണ്ട്. സെൻട്രൽ അടിക്ക. എയിമ നോക്കി നിൽക്കണ് ഗൈസ്. കൊണ്ടുട്ടാ അവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയില്ലേ?
അടിച്ചിട്ടുണ്ട് കേട്ടാ. പോയാ പോയാ ഓ പോയി ഗൈസ്. മാറി മാറി വേട്ടാ. ചെക്കൻ പടച്ചുട്ടാ. അടുത്തടിച്ചു കണ്ടാ.
അടിക്കുമെന്ന് പറഞ്ഞാ അടിക്കും.
ആ ഞാനേ മീനൊക്കെ പിടിച്ചതേ എന്നൊക്കെ നിറച്ച് മീനൊക്കെ പിടിച്ച് അടക്കാട്ടാ. നമ്മുടെ ഒരാളെ കണ്ടിട്ടാ ഞാൻ. നമ്മളെ അത്ഭുത ദ്വീപിലൊക്കെ അഭിനയിച്ച ചേട്ടൻ്റെ സ്ഥലാട്ടാ ഷൂട്ടിങ് കേട്ടാ. ആണ് ഷൂട്ടിങ് ആള് നമ്മുടെ ചേട്ടൻ ഒരു ഹായ് കാണിച്ചേ. ഷോർട്ട് ഫിലിമിന്റെ തിരക്കിലാട്ട ആള്. ദേ അവിടെ നിന്ന് ഷൂട്ടിങ്ങാ. അപ്പൊ ഞാൻ വീണ്ടും ദേ നടക്കും. നമ്മളെ പിള്ളേരെ ഇങ്ങോട്ട് മുന്നോട്ട് പോയിട്ടാ.
നോക്കിറാക്കിയ. ആവശ്യോ പോന്നു.
ഇന്നത്തെ മീൻ പിടുത്തം നോക്കിയാ ഒരു കവർ മൊത്തം മീനായിട്ടാ. ഇനി നമുക്കിതിനെ തുറന്ന് കാണിക്കട്ടാ മീനെ. നോക്കിയാ ചേട്ടാ, ഇതാട്ടാ നമ്മുടെ മീനുകൾ. കിട്ടിയ മീനുകൾ നമ്മുടെ ചേച്ചി കവറിലിരുന്നിട്ടാ. നോക്കിയേ.
ആ നോക്ക്, എന്നാ നോക്കടാ.
കണ്ടാ? നോക്ക് നോക്ക് മക്കളെ, നോക്ക്.
നോക്കടാ നോക്കടാ.
കണ്ടാ? ദേ കിടക്കണു, ദേ കിടക്കണു പിലോപ്പി. അങ്ങനെ സുഹൃത്തുക്കളെ, കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ ആ മീൻ നമ്മൾ കടയിൽ കൊടുത്തു കേട്ടോ. നമുക്ക് ഒരു ചായക്കാശ് എന്ന രീതിയിൽ നമ്മളതിനെ കടയ്ക്ക് നമ്മൾ കൊടുത്തു, ഒരു കടയിൽ കൊടുത്തത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.